ഇപ്പോൾ ട്രെൻഡായിട്ടുള്ള സ്വീറ്റ് ഹാർട്ട് നെക്കാണ് നമ്മൾ കട്ട് ചെയ്യണത് കേട്ടോ. മൂന്നിഞ്ച് വിഡ്ത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ടത് സ്ട്രൈറ്റായിട്ട് മാർക്ക് ചെയ്യുക. ലെങ്ത്ത് ആറര ഇഞ്ച്, ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് ഈ നെക്കിൻ്റെ ഡെപ്ത് എടുത്തിട്ടുള്ളത്. അവിടെ നമ്മളൊരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, മുകളിൽ നിന്ന് നാലര ഇഞ്ച് താഴ്ത്തിയിട്ടൊരു മാർക്ക് കൊടുക്കുക. ബാക്കി രണ്ട് ഇഞ്ച് ഒരു മാർക്ക് ഉണ്ടാവുക. എന്നിട്ട് അതിലേക്ക് കണ്ടോ ഷേപ്പാക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഒരു ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ട് ആ ക്യാൻവാസിൻ്റെ കഴുത്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സൈഡിൽ ഷേപ്പില്ലാത്ത സ്വീറ്റ് ഹേർട്ട് നെക്കായിട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, സൈഡിൽ ഷേപ്പുള്ള കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കുറച്ച് വൈഡായിട്ടുള്ള സ്വീറ്റ് ഹാർട്ട് നെക്കും കൂടി എങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ നോക്കാം കേട്ടോ. അതിനും വേണ്ടിയിട്ട് ഇതാണ്ടോ ഒരു ആറ് പോയിൻറ്റ് അഞ്ച് ആറര ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നാലര ഇഞ്ച് മോൾ ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്. മൂന്ന് ഇഞ്ച് വിഡ്ത്താണ് എടുത്തിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ആളുകൾക്കനുസരിച്ചിട്ട് എത്രത്തോളം നെക്കിൻ്റെ ഡെപ്ത്ത് വേണം വിഡ്ത്ത് വേണം അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. ഇവിടെ ഈ താഴത്തെ പോയിൻറ്റ് നാലര ഇഞ്ച് കൊണ്ടുവന്ന് കൊടുത്ത് അവിടെയും ഒരു അര ഇഞ്ച് പുറത്തേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് കണ്ടോ, ആ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് കറക്റ്റായിട്ട് ഷേപ്പായിട്ടുണ്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക. ഇത് ബ്ലൗസിനും ചുരിദാർ ടോപ്പിനും ഫ്രോക്കിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഭംഗി കിട്ടും ഇത് ശരിക്ക് കറക്റ്റ് കട്ട് ചെയ്ത് തയ്ച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് കമൻറ്റുകൾ അറിയിക്കുക.